ഈ സംഭവം ഉണ്ടായത്. സഹോദരിയുടെ വീട്ടിൽ നിന്ന് വരികയായിരുന്നു അലനും അമ്മ വിജിയും. വരുന്നതിനിടെ അടുത്തുള്ള കടയിൽ കയറി വീട്ടിലേക്ക് ആവശ്യമായ പാൽ ഉൾപ്പെടെയുള്ള അത്യാവശ്യ സാധനങ്ങളും വാങ്ങി. ഈ സ്ഥലത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നില്ല, വൈദ്യുതി ബന്ധം ഇന്നലെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തീർത്തും ഇരുട്ടിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കാട്ടാന മുന്നിൽപ്പെട്ടത് ഇവർ രണ്ടുപേരും കാണുകയുമുണ്ടായില്ല. ആദ്യം കാട്ടാന ആക്രമിക്കാൻ അടുത്തത് അമ്മ വിജയാണ്. അപ്പോൾ അമ്മയെ രക്ഷപ്പെടുത്തുന്നതിനിടെയാണ് ഈ അലന്റെ നേരെ ആക്രമണം ഉണ്ടായത്. ഈ കൊമ്പ് കൊണ്ട് അലന്റെ ഇടത് നെഞ്ചിലേക്ക് ആഴത്തിൽ കുത്തുകയായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. നെഞ്ചിനേറ്റ പരിക്കാണ് അപകട കാരണമായത്. അമിത രക്തസ്രാവം ഉണ്ടായി. അമ്മ കയ്യിലുള്ള ഫോൺ വെച്ച് സഹോദരി, അതായത് മകളെ വിളിക്കുന്നു. മകൾ തൊട്ടടുത്തുള്ള വീട്ടുകാരെ വിളിക്കുന്നു. അവരാദ്യം വിചാരിച്ചത് വീട്ടിനകത്താണ് ആക്രമണം ഉണ്ടായതെന്നാണ്. അവിടേക്ക് പോയി നോക്കുന്നു, അവിടെ കണ്ടില്ല. പിന്നീട് ആളുകളേറെ പേടിച്ച് കുറെ സമയമെടുത്താണ് ഇവിടേക്ക് വന്ന് നോക്കുന്നത്. അപ്പോഴാണ് അമ്മയെയും മകനെയും കാണുന്നത്. അലൻ രക്തത്തിൽ കുളിച്ച് കിടക്കുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ആശുപത്രിയിലെത്തുമ്പോഴേക്കും അലന്റെ
യൂട്യൂബിൽ കുറേയധികം ആരാധകരൊക്കെ ഉള്ള ഒരു ചാനലാണ്, ഒരു കപ്പിളാണ് ഡയമണ്ട് കപ്പിൾ എന്ന് പറഞ്ഞൊരു ആ ഒരു ഫാമിലി. അവർ ഭയങ്കരമായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അവർക്ക് കുറേയധികം ഫോളോ ചെയ്യുന്ന കുറേയധികം ഫാൻസൊക്കെ ഉണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് അവർ വീഡിയോസോ ഒന്നും തന്നെ ഇടാറില്ലായിരുന്നു. ആ സമയത്ത് ഫാൻസുകാർ കമൻസിൽ ചെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല, എന്താണ് പ്രശ്നമെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഭയങ്കരമായിട്ടുള്ള മറുപടിയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ലായിരുന്നു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ആ ഒരു കപ്പിളായിട്ടുള്ള അതിൽ ആൻമരിയ എന്ന് പറഞ്ഞ ഒരു യുവതി ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ അതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ എന്ത് വീഡിയോ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ആ ഒരു സിറ്റുവേഷനിലല്ല, കുറച്ച് മാനസികമായിട്ടൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ ശാരീരികമായിട്ടും ബുദ്ധിമുട്ടുണ്ട്, എപ്പോഴും ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ടാണ് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്നുണ്ട്, ബട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും അത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ എടുത്തിട്ട് അവരെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് ഭയങ്കരമായിട്ട് വരാൻ തുടങ്ങിയത്. അത് ആൻമറിയയുടെ സഹോദരൻ അലൻ അവരുടെ സ്ഥലത്തിന് അവരുടെ നാട്ടിൽ വെച്ച് തന്നെ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ടു എന്നുള്ളൊരു കാര്യമായിരുന്നു. അത് സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ആൻമരിയ തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ആ ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ സഹോദരനെ നഷ്ടമായി എന്ന് പറഞ്ഞുള്ളൊരു കാര്യം. അതെന്താണ് സംഭവം എന്നുള്ള കാര്യമാണ് നിങ്ങൾ ആദ്യമേ ആ ഒരു ഇൻട്രൊഡക്ഷൻ കണ്ട ഒരു വീഡിയോയിൽ ആ ഒരു ന്യൂസിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആൻമറിയുടെ സഹോദരനും അമ്മയും കൂടെ ആൻമറിയുടെ വീട്ടിൽ വന്നതിന് ശേഷം തിരിച്ച് അവരെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് എന്ത് ചെയ്യുന്നത്, അവർ ആ ഒരു വഴിയിലുണ്ടെങ്കിൽ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അങ്ങനെ അവർ വരുന്ന വഴിക്കാണ് ഈ ഒരു കാട്ടാന അവിടെ അവരെ മുമ്പിലായിട്ടുള്ളത് അവർ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അങ്ങനെ കുറച്ചും കൂടെ മുമ്പിലോട്ട് വന്ന സമയത്ത് ഇതിനെ കാണുന്നതും ഈ കാട്ടാനയുണ്ടെങ്കിൽ ഈ ഒരു അമ്മയെ ഉപദ്രവിക്കാൻ ശ്രമിക്കും. ഈ ഒരു ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ അലൻ അമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അലന് കുത്തിയേക്കുന്നത്. അതായത് ആ ഒരു കൊമ്പ് കൊണ്ട് അലൻ്റെ ഇടതേ ഭാഗത്തായിട്ട് ഭയങ്കരമായിട്ട് ആഴത്തിലുള്ള ഒരു മുറിവാണ് ഉണ്ടായത്. ഈ സമയത്ത് തന്നെ അമ്മ കയ്യിലുണ്ടായിരുന്ന ഫോണെടുത്ത് മോളെ വിളിക്കുകയും ചെയ്തു. മോൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അവിടെയുള്ള നാട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് ഓടി ഈ ഒരു അലനൊക്കെ അവരുള്ള സ്ഥലത്തേക്ക് വന്ന സമയത്തേക്ക് എന്ത് പറ്റുന്നു, മരണപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും ജീവനൊന്നും തന്നെ രക്ഷിക്കാൻ പറ്റിയില്ല. പക്ഷേ ആ അമ്മയ്ക്ക് ജീവന് വലിയ കാര്യങ്ങളോ ശാരീരികമായിട്ട് കുഴപ്പങ്ങളോ ഒന്നും ആക്രമണങ്ങളോ ഒന്നും തന്നെ പറ്റിയില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ അമ്മയെ ആക്രമിക്കാൻ ചെന്ന കാട്ടാനയ്ക്ക് നേരെ അലൻ എന്ത് ചെയ്യുന്നത്, അമ്മയെ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആണ് അലന് ആ ഒരു അത്രയ്ക്കും വലിയ ഗുരുതരമായിട്ടുള്ള പരിക്ക് വന്നത്. ഇതിപ്പോൾ ആ ഒരു സ്ഥലത്ത് തന്നെ 4-5 പ്രാവശ്യം ഇതേപോലെ കാട്ടാന ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു ന്യൂസിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെ കുറേയധികം ന്യൂസ് നമുക്ക് ദിവസവും കാണാൻ പറ്റും. കാട്ടാന ഓരോ സ്ഥലങ്ങളിൽ ഇറങ്ങുന്നു, അല്ലെങ്കിൽ പുലി ഇറങ്ങുന്നു, അല്ലെങ്കിൽ കടുവ ഇറങ്ങുന്നു, ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നതാണ്. അത് പ്രത്യേകിച്ച് ഈ ഒരു വനമേഖല സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ട് വരുന്നത്. ആ ഒരു സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്കിത് കൂടുതൽ അനുഭവിക്കാൻ പറ്റുന്നത്. നമ്മളിപ്പം കുറച്ച് സിറ്റിയിൽ അങ്ങനെയുള്ളത് കുറവാണ്. ബട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ രാത്രി കാലങ്ങളിലൊക്കെ ഇങ്ങനത്തെ ലൈറ്റില്ലാത്ത സ്ഥലത്തൂടെയൊക്കെ പോകുന്നത് ഭയങ്കര സൂക്ഷിച്ച് വേണം പോകാൻ. ഇല്ലെങ്കിൽ ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന്, അതുപോലെ ആനയൊക്കെ പെട്ടെന്ന് ഫ്രണ്ടിൽ വന്ന് നിന്ന് ചിലപ്പോൾ ആ ഒരു ഇരുട്ടത്ത് അറിയാനോ ഒന്നും തന്നെ പറ്റത്തില്ല. ചിലപ്പോൾ കുറച്ചും കൂടെ അടുത്ത് ചെല്ലുമ്പോഴായിരിക്കും അറിയുന്നത്. ആ ഒരു അടുത്ത് ചെന്നിട്ട് അറിഞ്ഞാലും നമുക്ക് പിന്നെ അവിടെ ഒന്നും ചെയ്യാനോ ഒന്നും തന്നെ പറ്റത്തില്ല. പെട്ടെന്ന് നമ്മുടെ ആനയുടെ അടുത്ത് പെട്ടുപോവുകയാണ്. ചിലപ്പോൾ ആ ഒരു സമയത്തായിരിക്കും ആന നമ്മളെ ഉപദ്രവിക്കും, നമ്മൾ അത് കാരണം നമുക്ക് മരണപ്പെടും. അങ്ങനെയൊക്കെ കുറേ അധികം കാര്യങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തുള്ള സ്ഥലങ്ങൾ രാത്രി കാലങ്ങളിൽ അധികം പുറത്തിറങ്ങുന്നത് ശ്രദ്ധിച്ചും കണ്ട് മാത്രം ഇറങ്ങുക. ലൈറ്റും കാര്യങ്ങളും അതിന് വേണ്ടിയുള്ള ഒരു സേഫ്റ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കയ്യിൽ വെച്ചിട്ട് മാത്രം പോവുക. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ലൈറ്റില്ലാത്ത സ്ഥലത്തൂടെയൊക്കെ ഇങ്ങനെ പോവുക എന്ന് പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ചിലപ്പോൾ നിങ്ങൾ ഇതിൽ കൂടെയൊക്കെ പോയി ശീലിച്ച സ്ഥലങ്ങളായിരിക്കാം, എന്നാൽ പോലും രാത്രി കാലങ്ങളിൽ ഇങ്ങനെ വനമേഖലയിലൊക്കെ താമസിക്കുന്ന ആ സ്ഥലത്ത് താമസിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. എന്നിരുന്നാലും ആ ഒരു കുടുംബത്തിന് നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ വളരെ ഒരു വലിയ നഷ്ടം തന്നെയാണ്. ആ ഒരു സങ്കടത്തിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാം. അതല്ലാതെ വേറെ നമുക്കൊന്നും ചെയ്യാനും പറ്റാത്തൊരു കാര്യമാണ്. അവർ സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരട്ടെ എന്നും പ്രാർത്ഥിക്കാം. ഇതുപോലത്തുള്ള കുറേയധികം ആൾക്കാരിങ്ങനെ ജീവിക്കുന്നവരുണ്ട്. ഇങ്ങനത്തെ ബുദ്ധിമുട്ട് അനിമൽ ഈ ഒരു മൃഗങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം കുറേയധികം ബുദ്ധിമുട്ട് അവർ എന്ത് ചെയ്യുന്നുണ്ട്, സഹിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും എന്ത് ചെയ്യുന്നു, ഇങ്ങനത്തുള്ള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും കുറച്ച് നല്ല രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു കൺട്രോൾ ചെയ്യുന്നതിന് ഒരു പരിധി വേണം. എന്താണെന്ന് പറഞ്ഞാൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനത്തെ ന്യൂസ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ കുറേയധികം പേര് മരിക്കുന്ന ന്യൂസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കുറച്ചധികം ഒന്ന് ലിമിറ്റ് ചെയ്യാൻ ഈ ഒരു ഗവൺമെൻറ്റിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ശ്രമിച്ച ഈ മരണങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതുപോലെ തന്നെ അവിടെ താമസിക്കുന്നവരും അതിലൊരു കൺട്രോൾ വേണം. അങ്ങനെ എപ്പോഴും എവിടെയും വെളിയിലിറങ്ങി നടക്കുക, ഇരുട്ടത്ത് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് കുറച്ചും കൂടെ നല്ലതാവും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. സോ എന്തായാലും ആ ഒരു കുടുംബത്തിനുണ്ടായ നഷ്ടം വളരെ വലിയൊരു നഷ്ടമാണ്. അവരതിൽ നിന്ന് ഉടനെ തന്നെ വീണ്ടും വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.